തന്റെ മൃതദേഹം കൊല്ലത്തെ ആർ എസ് പി ഓഫീസ് വളപ്പിൽ സംസ്കരിക്കണമെന്ന വി പി രാമകൃഷ്ണപിള്ളയുടെ അവസാന ആഗ്രഹം എൻ കെ പ്രേമചന്ദ്രൻ സാധിച്ചു കൊടുത്തില്ലെന്ന് വി പി രാമകൃഷ്ണപിള്ളയുടെ മകൾ ജയന്തി. വി പി രാമകൃഷ്ണപിള്ള വളർത്തിക്കൊണ്ടുവന്ന മാനസപുത്രൻ ഇന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ അവസാന കാലത്ത് അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ലെന്നും ജയന്തി കുറ്റപ്പെടുത്തി. അവസാന കാലത്ത് വി പിക്ക് ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. മക്കളോട് അത് പറയുകയും ചെയ്തു. താൻ മരിച്ചാൽ കൊല്ലത്തെ പാർട്ടി ഓഫീസിലെ മണ്ണിൽ തന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യണം. അവസാന ആഗ്രഹത്തെക്കുറിച്ച് താൻ പ്രേമചന്ദ്രനോട് പറഞ്ഞെങ്കിലും സാധിച്ചു കൊടുത്തില്ലെന്ന് ജയന്തി പറഞ്ഞു. പെരുമ്പുഴയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വിതുമ്പിക്കൊണ്ടാണ് തന്റെ പിതാവിനോട് എൻ കെ പ്രേമചന്ദ്രൻ കാട്ടിയ നന്ദികേടിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. കെ പങ്കജാക്ഷനെയും ബേബി ജോണിനെയും അടക്കം ചെയ്ത ചവറയിൽ സ്മാരകം നിർമ്മിച്ചു. പാർട്ടിക്കുവേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച വി പി രാമകൃഷ്ണൻ എന്ന മനുഷ്യന്റെ ചെറിയ ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാൻ ഇന്ന് വളർന്നു പന്തലിച്ചു നിൽക്കുന്ന പ്രേമചന്ദ്രന് കഴിഞ്ഞിട്ടില്ല എന്നും ജയന്തി പറഞ്ഞു. തന്റെ പിതാവിന്റെ അവസാന കാലത്ത് തിരിഞ്ഞു നോക്കിയില്ല. ഈ അവഗണന ആരോടും പരാതിയായി പിതാവ് ഉന്നയിച്ചിട്ടില്ലെന്നും ജയന്തി പറഞ്ഞു. ആർ എസ് പി ഓഫീസിന്റെ മുറ്റത്ത് ആറടി മണ്ണ് കൊടുക്കാൻ തയ്യാറാകാത്ത വ്യക്തിയാണ് ആർ എസ് പിയുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെന്നും ജയന്തി ആരോപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ അധികാരഭ്രാന്ത് മൂലമാണ് ഇടതുമുന്നണി വിട്ടത്. ഇടതുമുന്നണിയിൽ നിൽക്കെ കെ പങ്കജാക്ഷന് ലഭിച്ച രാജ്യസഭാ സ്ഥാനവും എ എ അസീസിന് കിട്ടേണ്ട മന്ത്രിസ്ഥാനവും പ്രേമചന്ദ്രൻ തന്റെ പിതാവിനെ സ്വാധീനിച്ചു കൈക്കലാക്കിയെന്നും ജയന്തി ആരോപിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.